നമസ്കാരം, ചലഞ്ചർ ആപ്പിന്റെ എസ് എസ് സി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സി ജി എല്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള previous year questions ആണ് ചോദിക്കുന്നത്. അപ്പൊ ഇന്ന് ചോദി എടുക്കുന്നത് നമ്പർ കോഡിംഗ് ആണ്. നമ്മൾ അനലോഗി ഒക്കെ എടുത്തു, number series, letter series, analogy അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. അപ്പൊ ഇത് കഴിഞ്ഞ തവണ ചോദിച്ച previous year questions ആണ്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി പോവുകയാണ്. ഞാൻ ജസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ കൂടി എന്ത് ചെയ്യുക, അതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അത് മാത്രമല്ല ഏത് ഷിഫ്റ്റിലാണ് ചോദിച്ചതെന്നൊക്കെ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ നമ്പർ കോഡിംഗ് ആണ്. നമ്പർ കോഡിംഗ് വരുന്നത് കോഡിങ്ങില് കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് എന്നുള്ളൊരു ടോപ്പിക്കിൽ വരുന്നതാണ് ഈ നമ്പർ കോഡിംഗ്. നമ്പർ കോഡിംഗ് ഉണ്ട്, ലെറ്റർ കോഡിംഗ് ഉണ്ട്, നമ്പർ ലെറ്റർ കോഡിംഗ് ഉണ്ട്. അതുപോലെ നമ്മൾ കഴിഞ്ഞ തവണ നോക്കിയത് സീരീസ് ആണ്. ലെറ്റർ സീരീസ് ഉണ്ട്, നമ്പർ സീരീസ് ഉണ്ട്, നമ്പർ ലെറ്റർ സീരീസ് ഉണ്ട്, അങ്ങനെ എല്ലാം കൂടി ചേർന്ന് വരുന്നതും ഉണ്ട്. അപ്പൊ ഇന്ന് കോഡിങ്ങില് നമ്പർ കോഡിംഗ് ആണ് കേട്ടോ. അടുത്ത ദിവസം ഞാൻ ലെറ്റർ കോഡിംഗ് പഠിപ്പിച്ചു തരാം. ഓക്കെ, ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും? ഇത് ബേസിക് അല്ല, ഞാൻ ജസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പൊ ഇത് ചോദിച്ചത് എന്താണ്, പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഷിഫ്റ്റ് ടൂവില് ചോദിച്ച സി ജി എല്ലിന്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ in a certain code language B U Z Z Y is coded ten and king is coded eight. How will abroad be coded in that language? അങ്ങനെയാണ് ചോദിക്കുന്നത്. ഇന്നത് ഇന്നതുപോലെ കോഡ് ചെയ്യുന്നു, എന്നിട്ട് വേറൊരു തന്നിട്ട് ഇതുപോലെ കോഡ് ചെയ്യുന്നു. അപ്പം ഇന്ന വാക്ക് എങ്ങനെ ചെയ്യാം? ഇത് തിരിച്ചും വരാം. നമ്പർ തന്നിട്ട് ലെറ്റർ തരാം, ലെറ്റർ തന്നിട്ട് നമ്പർ തരാം, നമ്പറും ലെറ്ററും കൂടി മിക്സഡ് ആയിട്ട് തരാം, എങ്ങനെ വേണോ ചോദിക്കാം കേട്ടോ. അപ്പൊ നമുക്കിത് ജസ്റ്റ് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക കണ്ടുപിടിക്കുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അത്യാവശ്യം എ ബി സി ഡിയും അതിന്റെ എ ബി സി ഡിക്ക് കറസ്പോണ്ടൻസ് ആണ്. എ എന്ന് പറയുമ്പോ ഒന്ന്, ബി എന്ന് പറയുമ്പോ രണ്ട്, അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം കോഡിംഗ് ആൻഡ് ഡീകോഡിംഗില്. പിന്നെ കുറച്ച് നമ്പേഴ്സ് അറിഞ്ഞിരിക്കണം. അത്ര മാത്രമേ എളുപ്പം ചെയ്യാൻ പറ്റും. കുറച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്കിത് എങ്ങനെയാ ചെയ്യുന്നത് നോക്കാം. B U Z Z Y എന്ന് പറയുന്നത് ടെൻ എന്നാണ് കോഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത അതുപോലെ തന്നെ കിങ് എന്ന് നോക്കിയേ, കിങ് കോഡ് ചെയ്തിരിക്കുന്നത് എട്ടാണ് അല്ലെ. അതുപോലെ അബ്രോഡ് എന്നുള്ളത് എങ്ങനെയാണ് കോഡ് ചെയ്തിരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പൊ ആദ്യം നമുക്കിത് എങ്ങനെയാണ് ഇത് ടെൻ വന്നതെന്ന് കണ്ടുപിടിക്കുക. അതുപോലെയാണോ അടുത്ത വാക്കും കണ്ടു വന്നിരിക്കുന്നതെന്ന് നോക്കുക. പിന്നെ എന്താണ് തന്നിരിക്കുന്ന വാക്ക് കണ്ടുപിടിക്കുക. ഇങ്ങനെ പല രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പൊ ഒത്തിരി ക്വസ്റ്റ്യൻസ് ചെയ്താൽ മാത്രം ഇങ്ങനെയൊക്കെ നമുക്ക് പോസിബിലിറ്റീസ് ഉണ്ട് ചെയ്യാനെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കുള്ളൂ. അപ്പൊ എന്താണ് B U Z Z Y ten ആണ് അല്ലെ. അപ്പൊ ഇതിലിപ്പോ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. കിങ് എന്നുള്ളത് എട്ടാണ്. പക്ഷെ നമുക്ക് സൂക്ഷിച്ചു നോക്കുമ്പോ ബി യു ഇസഡ് ഇസഡ് വൈയിൽ എത്ര അക്ഷരങ്ങളാണുള്ളത്? അഞ്ചാണ് അല്ലെ. അപ്പൊ അഞ്ച് ഇൻറ്റു രണ്ട് ചെയ്യുമ്പോ നമുക്ക് പത്ത് കിട്ടുന്നുണ്ട്. ഓക്കെ, അതവിടെ കിട്ടി. അടുത്ത മറ്റേത് അതുപോലെ ആപ്ലിക്കബിൾ ആണോ എന്ന് നോക്കുക. കിങ് എന്ന് പറയുമ്പോ എത്ര അക്ഷരമുണ്ട്? നാല് അക്ഷരമുണ്ട്. നാല് ഇൻറ്റു രണ്ട് എത്രയാണ്? എട്ടാണ്. അപ്പൊ അതും കറക്റ്റ് ആയി. അപ്പൊ അതുപോലെ അബ്രോഡിൽ എത്ര അക്ഷരങ്ങളുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് എണ്ണം ഉണ്ട് അല്ലെ. അപ്പം ആറ് ഇൻറ്റു രണ്ട് എത്രയാണ്? പന്ത്രണ്ടാണ്. അപ്പം പന്ത്രണ്ട് നമ്മുടെ ഓപ്ഷനിലുണ്ട്. ഓക്കെ, അപ്പം ഒരെണ്ണം കിട്ടിയത് കൊണ്ട്, ഇത് കിട്ടിയത് കൊണ്ട് അതുപോലെ ചെയ്ത് തന്നിരിക്കുന്ന രണ്ടും ശരിയാണെങ്കിൽ മാത്രമേ മൂന്നാമത്തത് അത് ആപ്ലിക്കബിൾ ആയിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇത് വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്.
അടുത്ത ചോദ്യം, In a certain code language confused, അതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ്. Confused is coded seven and chain is coded four. How will adulthood coded എങ്ങനെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ഒന്നിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് നേരത്തെ എന്താണ് നമ്പർ വെച്ചിട്ട് എത്ര എണ്ണം ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കിയത്. അപ്പൊ കൺഫ്യൂസ്ഡിൽ എത്ര വാക്കുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എണ്ണം ഉണ്ട്. പക്ഷെ നമുക്ക് വന്നിരിക്കുന്നത് എന്താണ്? തന്നിരിക്കുന്നത് ഏഴാണ്. അതുപോലെ ചെയിൻ നോക്കിയേ, സി എച്ച് എ എൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ട്. പക്ഷെ അത് എങ്ങനെയാ കോഡ് ചെയ്തിരിക്കുന്നത്? നാല് എന്നാണ് കോഡ് ചെയ്യുന്നത്. അപ്പൊ എട്ടെന്നുള്ളത് ഏഴെന്നും അഞ്ചെന്നുള്ളത് നാലെന്നും കോഡ് ചെയ്ത്. അപ്പൊ എട്ട് മൈനസ് ഒന്ന് ഏഴും അഞ്ച് മൈനസ് ഒന്നും നോക്കുമ്പോ നാലുമാണ്. അതുപോലെ അഡൽട്ട്ഹുഡ് നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് ഉണ്ട് കേട്ടോ. ഒൻപത് മൈനസ് ഒന്ന് എട്ടാണ്. എട്ട് നമ്മുടെ ഓപ്ഷനിലുണ്ട്, ഒമ്പത് നമ്മുടെ ഓപ്ഷനിലുണ്ട്. അപ്പൊ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഓക്കെ, ഇത് രണ്ടും കറക്റ്റ് ആണെങ്കിൽ അതുപോലെ അടുത്തതും അങ്ങ് ചെയ്താൽ മതി. ഇത് രണ്ടും വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അടുത്ത അതുപോലത്തെ ക്വസ്റ്റ്യൻ ആണ്. Certain code language demand is written as ഒരു വലിയ നമ്പർ തന്നിട്ടുണ്ട്. അതുപോലെ സപ്ലൈ എങ്ങനെയാണ് റിട്ടേൺ ചെയ്തിരിക്കുന്നത്, പ്രോഡക്റ്റ് എങ്ങനെയാണ് റിട്ടേൺ ചെയ്യുന്നത് നമ്മൾ കണ്ടുപിടിക്കണം. ഇത് പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ഒന്നിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുക, എക്സാം ഹാളിൽ ചെല്ലുമ്പോഴായിരിക്കും ഇങ്ങനെ ഒരു കോഡിംഗ് ഡീകോഡിംഗ് ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ടേബിൾ എഴുതി വെക്കാൻ ശ്രമിക്കുക. അതായത് എ ബി സി ഡി എഴുതുക. എ ബി സി ഡി എഴുതാൻ എല്ലാവർക്കും അറിയാം. എം വരെ എഴുതുക, പതിമൂന്നെണ്ണം എഴുതുക. പിന്നെ താഴോട്ട് എന്താണ് എം തൊട്ട് ഇസഡ് വരെ എഴുതുക. ഇങ്ങനെയാണ് നമ്മൾ കോഡിംഗ് ഡീകോഡിംഗ് സാധാരണ എഴുതുക. അതിന്റെ നമ്പർ ഇടുക, പതിമൂന്ന് നമ്പർ അങ്ങോട്ട് എഴുതുക. അവിടെ നിന്ന് എന്ത് ചെയ്യുക, വീണ്ടും എൻ ഇപ്പുറത്തുനിന്നല്ല ഇപ്പുറത്തുനിന്ന്. അപ്പൊ ഓപ്പോസിറ്റ് എന്ന് പറയുമ്പോൾ എമ്മിന്റെ ഓപ്പോസിറ്റ് എൻ ആയിരിക്കണം, എയുടെ ഓപ്പോസിറ്റ് ഇസഡ് ആയിരിക്കണം. അതിന്റെ നമ്പറും കൊടുത്ത് എഴുതുക. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് നമുക്ക് കോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതില് ഇച്ചിരി സമയം എടുക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യത്തെ എന്താണ്, ഡിമാൻഡ് ആണ് അല്ലെ. ഡിമാൻഡ് എങ്ങനെയാ കോഡ് ചെയ്തിരിക്കുന്നത്? നാല് ഒന്ന് പൂജ്യം ഒന്ന് മൂന്ന് രണ്ട് ഒന്ന് നാല് നാല് ആണല്ലോ. ഓക്കെ, അപ്പൊ ഇതെങ്ങനെയാണ് വന്നിരിക്കുന്നത് നമ്മൾ കുറച്ച്, ഇത് കുറച്ച് ടഫ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, കുറച്ച് കണ്ടുപിടിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഒന്ന് ശ്രമിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങൾ ഞാൻ എങ്ങനെയാണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളൊന്ന് ഓൾറെഡി എന്ത് ചെയ്യാ, ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കുക കേട്ടോ. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പെട്ടെന്ന് പറഞ്ഞു തന്ന് പോവാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ ഈ ടേബിളിലെ നമ്പറും ഇതും ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോ ഡിമാൻഡ് ആണല്ലോ ആദ്യത്തെ. അപ്പൊ ആദ്യത്തെ ഡി ആണ് അല്ലെ. അപ്പൊ ഡിയുടെ കറസ്പോണ്ട് നമ്പർ എന്താണ്? നാലാണ്. ഓക്കെ, ഡി നാലാണ്, ഇ അഞ്ചാണ്, അതുപോലെ എം എത്രയാണ്? പതിമൂന്നാണ് വരുന്നത് അല്ലെ, പതിമൂന്ന്. എ ആണെങ്കിൽ ഒന്ന് വരും, എൻ ആണെങ്കിലോ പതിനാല് വരും. പിന്നെയും എന്താണ് വരുന്നിരിക്കുന്നത്? ഡി ആണ് വന്നിരിക്കുന്നത്, ഡി നാല് വരും. അപ്പൊ ഇത്ര സോറി ഡി നാല് വരും. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഏറെക്കുറെ ഇതിൽ നിന്ന് എന്ത് ഈ തന്നിരിക്കുന്നത് ഇപ്പൊ നാല് അഞ്ച് ഒന്ന് മൂന്ന് ഒന്ന് പതിനാല് നാല് എന്നൊരു നമ്പറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതെന്താണ്? കറസ്പോണ്ടൻസ് നമ്പറാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ നമുക്കത് എങ്ങനെ കോഡ് ചെയ്തിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നാല് ഒന്നാണ്. അപ്പൊ നാല് ഒന്ന് കുറച്ചൊക്കെ കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിലെന്തോ മാറ്റം വരുത്തിയിട്ടുണ്ട്, ഏതൊക്കെയോ ലെറ്ററിന് എന്തൊക്കെയോ മാറ്റം വരുത്തിയിട്ടാണ് അവരെ ചെയ്തേക്കുന്നത്. അത് നമ്മൾ എന്ത് ചെയ്യുക, കണ്ടുപിടിക്കുക.
ഡി നാല് തന്നെയാണ്. അപ്പൊ ഇവിടെയും നാല് തന്നെയാണ്. അടുത്ത് ഇ അഞ്ചാണ്, പക്ഷെ ഇവിടെ പത്താണ്. എം നോക്കിയേ, അടുത്ത് പതിമൂന്നാണ്. അപ്പൊ എം ഇവിടെ കറക്റ്റ് പതിമൂന്നാണ്. എ ഒന്നാണ് വരുന്നത്. അവിടെ എന്താണ് മാറ്റം എന്ന് നോക്കുമ്പോ കൺസണൻസ് എന്ത് ചെയ്യുന്നതാണ്? അതേ നമ്പർ തന്നെയാണ് വരുന്നത്. പൊസിഷൻ ഏതാണോ അതേ നമ്പർ തന്നെയാണ് കൺസണൻസിന് വന്നിരിക്കുന്നത്. വൊവൽസിനാണ് ഇപ്പൊ വൊവൽസ് ഇ എന്ന് പറയുന്നത് എന്താണ്? വൊവൽസ് ആണ് അല്ലെ? ഇ എന്ന് പറയുന്നത് അഞ്ചാണ് നമുക്ക് ഇവിടെ കിട്ടിയത്. പക്ഷെ ഇവിടെ അവർ എത്ര എഴുതിയിരിക്കുന്നത്? പത്ത്. അപ്പൊ വൊവൽസിന്റെ പൊസിഷൻ ഇൻറ്റു രണ്ടും കൺസണന്റ് അതേ പൊസിഷൻ നമ്പറുമാണ് കൊടുത്തിരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ അതുപോലെ നമുക്ക് ലാസ്റ്റ് നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? പ്രോഡക്റ്റ് ആണ് കണ്ടുപിടിക്കേണ്ടത് അല്ലെ? പ്രോഡക്റ്റ് നോക്കാം. പ്രോഡക്റ്റ് എത്രയാണ് എഴുതിയിരിക്കുന്നതെന്ന് വെച്ചാല് പിയുടെ നമ്പർ നമുക്ക് നോക്കാം. പി എവിടെയാണ്? പി പതിനാറാണ് അല്ലെ? ഓക്കെ, അത് കഴിഞ്ഞിട്ട് ആറാണ്. ആറ് നമുക്ക് പതിനെട്ട്. അടുത്ത് ഓ ആണ് വന്നിരിക്കുന്നത്. ഓ എന്ന് പറഞ്ഞ ഒരു വോവലാണെന്ന് നമുക്കറിയാലോ. ഓ പതിനഞ്ചാണ്. പതിനഞ്ച് ഇൻറ്റു രണ്ട് എത്രയാണ്? മുപ്പതാണ് വരുന്നത് അല്ലെ? അടുത്ത ഡി, ഡി നാലാണ് വരുന്നത്. യു വീണ്ടും വോവലാണ്. യു യു എന്ന് പറയുമ്പോ എത്രയാണ് വരുന്നത്? ഇരുപത്തിയൊന്ന്. ഇരുപത്തിയൊന്ന് ഇൻറ്റു രണ്ട് എത്രയാണ്? നാൽപ്പത്തിരണ്ടാണ് അല്ലെ? നാൽപ്പത്തിരണ്ട്. പിന്നെ വരുന്നത് സിയും ടിയുമാണ്. സി മൂന്നാണ്, ടി ഇരുപതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ആൻസർ വരുന്നത്. ഇത് നമുക്ക് ഇതിലുണ്ടോ എന്ന് കണ്ടുപിടിക്കാം. പതിനെട്ട് പതിനെട്ട് പതിനാറ് പതിനെട്ട് മുപ്പത് നാൽപ്പത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത് ഉണ്ടല്ലോ, ഉണ്ട്. അപ്പൊ അതായത് കോൺസണൻസ് അതേ നമ്പറും വൊവൽസ് വരുന്നത് എന്ത് ചെയ്യുക? കറസ്പോണ്ടൻസ് നമ്പറിന്റെ ഇൻറ്റു ടൂവും കൂടെ ചെയ്യുക. അങ്ങനെയാണ് കേട്ടോ. അടുത്തത് നേരത്തെ ചെയ്തതിന്റെ അതുമാതിരി അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഫൈവ് എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് നമുക്ക് നോക്കാം. നിങ്ങളെല്ലാം കറക്റ്റ് ആണോ എന്ന് ചെയ്ത് നോക്കണം. ഞാൻ ഒരെണ്ണം മാത്രം ജസ്റ്റ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ കേട്ടോ. പന്ത്രണ്ട് പതിനെട്ട് നാൽപ്പത്തിനാല് പത്ത് എന്നാണ് എന്തിനെ കോഡ് ചെയ്തിരിക്കുന്നത്? ഫൈവിനെ കോഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ത്രീ ആണ് കണ്ടുപിടിക്കേണ്ടത്. ഫൈവ് എന്ന് നോക്കാം. എഫിന്റെ കറസ്പോണ്ടന്റ് ആറാണ്, ഐയുടെ കറസ്പോണ്ടന്റ് ഒൻപതാണ്, വിയുടെ കറസ്പോണ്ടൻസ് ആയിട്ട് വരുന്നത് ഇരുപത്തിരണ്ടും ഇ എത്രയാണ്? അഞ്ചുമാണ് വരുന്നത്. അപ്പൊ ഇത് നമ്മൾ ചെറിയ നമ്പറും ഇവിടെ കിട്ടിയിരിക്കുന്ന ഒരു വലിയ നമ്പറുമാണ് അല്ലെ? അപ്പം ആറ് ഇൻറ്റു രണ്ട് നോക്കാം. നമ്മൾ നേരത്തെ ചെയ്തത് കൊണ്ടാണ് നമ്മൾ അത് പെട്ടെന്ന് ചെയ്തത്. ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ടാണ് അല്ലേ? ഒൻപത് ഒൻപത് ഇൻറ്റു രണ്ട് പതിനെട്ടാണ്. ഓക്കെ, എല്ലാം കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇരുപത്തിരണ്ട് ഇൻറ്റു രണ്ട് നാൽപ്പത്തിനാല്, അഞ്ച് ഇൻറ്റു പത്ത്. ഇതിൽ കൺസണൻസിൽ മാത്രം അല്ലെങ്കിൽ വോവൽസ് മാത്രം അല്ല, ടു എല്ലാ പൊസിഷനിലുള്ള നമ്പർ എന്ത് ചെയ്യുന്നുണ്ട്? ഇൻറ്റു ടു ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കിനി കണ്ടുപിടിക്കേണ്ടത് ത്രീ ആണ് അല്ലെ? ത്രീ നോക്കാം. ത്രീ ആണ്. ത്രീക്ക് ടി ഇരുപതാണ്. ഇരുപത് ഇൻറ്റു രണ്ട് എത്രയാണ് വരുന്നത്? നാൽപ്പതാണ് വരുന്നത്. ഓക്കെ, അടുത്ത എച്ച് വരുന്നുണ്ട്. എച്ച് എട്ടാണ്. എട്ട് രണ്ട് പതിനാറാണ്. അടുത്ത ആറ് വരുന്നുണ്ട്, പതിനെട്ട്. പതിനെട്ട് ഇൻറ്റു രണ്ട് എത്രയാണ്? മുപ്പത്തി ആറ്. പിന്നെ വരുന്നത് ഇ ആണ്. ഇ എന്ന് പറയുന്നത് അഞ്ച്, അഞ്ച് ഇൻറ്റു രണ്ട് പത്ത്. വീണ്ടും ഇ എന്ന് പറയുന്നത് അഞ്ച് ഇൻറ്റു രണ്ട് പത്ത്. നാൽപ്പത് പതിനാറ് മുപ്പത്തി ആറ് പത്ത് പത്ത്. അങ്ങനെ ഒരെണ്ണം ഇതിനകത്ത് ഉണ്ട്, നാലാമത്തെ ഓപ്ഷൻ. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത അതുപോലെ അടുത്ത ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ നമുക്ക് മാൻ എന്ന് തന്നിട്ടുണ്ട് അല്ലെ?
മാൻ എങ്ങനെയാണ് കോഡ് ചെയ്തേക്കുന്നത്? പതിനഞ്ച് പതിമൂ സോറി പതിനഞ്ച് മുപ്പത്തി ഒന്ന് ആറ്. ഓക്കെ, പതിനഞ്ച് മുപ്പത്തി ഒന്ന് ആറാണ്. പതിനഞ്ച് മുപ്പത്തി ഒന്ന് ആറാണ് നമുക്ക് നമ്മുടെ മാൻ എന്ന്. അപ്പൊ ഞാൻ രണ്ടാമത്തത് ചെയ്ത് നോക്കുന്നില്ല, സമയക്കുറവ് മൂലമാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. കാര്യം ഞാനിത് ചെയ്ത് നോക്കി, അപ്പൊ എനിക്കത് കിട്ടി. എങ്ങനെയാണ് അതുകൊണ്ട് ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു. നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാമിന് എന്ത് ചെയ്യുക, രണ്ടും ശരിയാണോ നോക്കിയിട്ട് വേണം അത് ചെയ്യാൻ കേട്ടോ. അപ്പൊ ഇത് എങ്ങനെയാണ് ഈ മാൻ പതിനഞ്ച് പതി മുപ്പത്തൊന്ന് ആറെന്ന് നോക്കാം. എമ്മിന്റെ എത്രയാണ്? പതിമൂന്നാണ്. എയുടേത് ഒന്നാണ്. എന്നിന്റെ എത്രയാണ്? പതിനാലാണ് വരുന്നത്. കറസ്പോണ്ടൻസ് ആയിട്ടുള്ള നമ്പേഴ്സ് എത്രയാണ് വരുന്നത്? അപ്പൊ നമ്മൾ ഇവിടെ നോക്കുമ്പോ ഇതുമായിട്ട് കുറച്ച് ബന്ധമുണ്ട്, പക്ഷെ എന്തൊക്കെയോ കൂട്ടിയാണ് എഴുതിയിരിക്കുന്നത് അല്ലെ? പതിമൂന്ന് പ്ലസ് രണ്ട് ഇവിടെ പതിനഞ്ച്, ഒന്ന് പ്ലസ് രണ്ട് മൂന്ന്, പതിനാല് പ്ലസ് പതിനാറാണ്, സോറി പതിനാല് പ്ലസ് രണ്ടാണ് പതിനാറ്. അപ്പൊ എന്താണ് എല്ലാ നമ്പേഴ്സും ഓൾ ലെറ്റേഴ്സ് പൊസിഷൻ എന്താണ്, അതിന്റെ പൊസിഷന്റെ രണ്ടും കൂടെ കൂട്ടിയിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിനി കണ്ടുപിടിക്കേണ്ടത് ഔട്ട് ആണ് അല്ലെ? ഔട്ട് എന്ന് പറയുമ്പോ ഔട്ടിന്റെ നമ്പർ ഒ ആണ്. ഒ എന്ന് പറയുന്നത് പതിനഞ്ചാണ് അല്ലെ? പതിനഞ്ചാണ്. യു എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത്തി ഒന്നാണ്. ടി എന്ന് പറയുന്നത് ഇരുപതാണ്. അപ്പൊ നമുക്ക് എല്ലാത്തിനും രണ്ട് കൂട്ടി നോക്കാം. പതിനഞ്ചിന്ന് രണ്ട് കൂട്ടുമ്പോ എത്രയാണ്? പതിനേഴാണ്. ഇരുപത്തി ഒന്നിന്ന് രണ്ട് കൂട്ടുമ്പോ ഇരുപത്തി മൂന്നാണ്. ഇരുപതിന്ന് രണ്ട് കൂട്ടുമ്പോ ഇരുപത്തിരണ്ടാണ്. ഓക്കെ, നമുക്കിത് ഓപ്ഷനിലുണ്ടോ നോക്കാം. പതിനേഴ് ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട്, ഓപ്ഷൻ ത്രീ ആണ്. ഓക്കെ ആണല്ലോ. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ഹൗസ് എന്ന് പറയുന്നത് സെവൻ നയൻ ത്രീ ഫൈവ് എന്നും ഓയിലി എന്ന് പറയുന്നത് രണ്ട് അഞ്ച് ആറ് എട്ട് എന്നും കോഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഓയുടെ കോഡ് എന്താണ്? ഒരു ലെറ്ററിന്റെ കോഡാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം കൗസ് എന്ന് പറയും സാധാരണ എന്താണ് ഇതിൽ എന്താണ് നമുക്ക് നോക്കാൻ, ഇത് രണ്ടിലും ഓ ഉള്ളത് കൊണ്ട് എങ്ങനെയാണെന്ന് നമ്മൾ ജസ്റ്റ് വെറുതെ ഒന്ന് നോക്കിയാ രണ്ടിലും ഓ ഉണ്ട്, വേറെ അക്ഷരങ്ങളൊന്നും കോമൺ ആയിട്ട് വരുന്നില്ല. അപ്പൊ രണ്ടിലും കോമൺ ആയിട്ടുള്ളത് ഏതെന്ന് നോക്കി അങ്ങ് എഴുതിയാൽ മതി. രണ്ടിലും കോമൺ ആയിട്ടുള്ളത് അഞ്ചാണ്. ഓക്കെ, അപ്പം രണ്ടിലും കോമൺ ആയിട്ടുള്ള ഓ ആയതുകൊണ്ട് ഇതിൽ കോമൺ ആയിട്ടുള്ളത് അഞ്ചാണ്. ഓക്കെ, അപ്പൊ ആൻസർ അഞ്ചാണ്. നമ്മുടെ ആൻസർ ഇതിലുണ്ട്. ഓക്കെ, ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത് നമുക്ക് പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഷിഫ്റ്റ് ടൂവില് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. അത് പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് മൂന്നില് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇതിലിപ്പോ എന്താ very very is written as ആറ് മൂന്ന് ഒന്ന് നാല്, vary is written as one four three eight എന്നാണ്. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എ എന്നുള്ള നമ്പർ ആണ് അല്ലെ? അപ്പൊ നേരത്തെ നമ്മൾ ഒ എന്നുള്ളത് കണ്ടുപിടിച്ചു. അപ്പം രണ്ടിലും എന്ത് ഒ ഉള്ളത് കൊണ്ട് കോമൺ ആയിട്ട് ഇതിൽ ഒ ഉള്ളത് ഏതാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പൊ എന്താണ് നമുക്ക് എ ആണ് കണ്ടുപിടിക്കേണ്ടത് അല്ലെ? എ രണ്ടിലും ഇല്ല, വിയും ആറും ഒയ്യും എല്ലാത്തിലും ഉണ്ട്. അപ്പം വിയും ആറും ഒയ്യും എന്താണ്? ആറ് രണ്ടിലും കോമൺ ആണ്, അതല്ലായിരിക്കും. മൂന്ന് കോമൺ ആണ്, അതും അല്ലായിരിക്കും. അപ്പൊ മൂന്ന് കോമൺ ആണ്. പിന്നെന്താണുള്ളത്? പതിനാല്. പതിനാല് കോമൺ ആണ്. അപ്പൊ കോമൺ അല്ലാത്ത ഒരു സംഭവമാണ് നമുക്ക് എഴുതേണ്ടതായത് കൊണ്ട് എ ഏതായിരിക്കും?
എട്ടായിരിക്കും. ഓക്കെ, എയുടെ ആൻസർ എട്ടാണ്. നേരത്തെ കോമൺ ആയിട്ടുള്ളത് ഇപ്പൊ കോമൺ അല്ലാത്തത്. അതുപോലെ അടുത്തൊരു ചോദ്യം, in a certain code language D coded sixteen ആണ്. ഡി എന്ന് പറയുന്നത് സിക്സ്റ്റീനും ബി എന്ന് പറയുന്നത് നാലുമാണ്. ടി എന്ന് പറയുന്നത് നാനൂറാണ്. അങ്ങനെയെങ്കിൽ എച്ച് എന്തായിരിക്കും എന്നുള്ളതാണ് ചോദ്യം അല്ലെ? ഓക്കെ, ഡി നമുക്ക് പതിനാറാണ്. ഡി എങ്ങനെ പതിനാറ് ഇടും? ഡിയുടെ കറസ്പോണ്ട് നമ്പർ എത്രയാണ്? നാലാണ് അല്ലെ? നാലെന്നുള്ളത് പതിനാറെന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. അതുപോലെ ബി എന്താണ് നമ്മുടെ കറസ്പോണ്ട്? ബി രണ്ടാണ്, അത് ബിയുടെ കറസ്പോണ്ടൻസ് നമ്പർ. അപ്പൊ അത് നാലെന്നാണ് അവർ എഴുതിയത്. അതുപോലെ തന്നെ ടി എത്രയാണ്? ഇരുപതാണ്, ഇരുപതാണ്. പക്ഷെ അതിനൊരു കോഡ് ചെയ്തേക്കുന്നത് നാനൂറ് എന്നാണ്. അപ്പൊ അത് നമുക്ക് എന്ത് മനസ്സിലായി? നാലെന്നുള്ളത് പതിനാറായി, രണ്ടെന്നുള്ളത് നാലായി, ഇരുപതെന്നുള്ളത് നാനൂറായി. അപ്പൊ സ്ക്വയർ എടുത്ത് പോയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ട ഹെച്ച് ആണ് അല്ലെ? ഹെച്ച് എന്ന് പറയുന്നത് എത്രയാണ്? എട്ടാണ്. അപ്പൊ എട്ടിന്റെ സ്ക്വയർ എത്രയാണ്? എട്ട് എട്ട് അറുപത്തിനാലാണ്. ഓക്കെ, അങ്ങനെയാണ് നമ്മുടെ ആൻസർ. ഇത് ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് ടൂല് ചോദിച്ചതാണ് കേട്ടോ. അപ്പൊ അടുത്ത ചോദ്യം, set is coded at thirty seven. Set എങ്ങനെയാണ്? തേർട്ടി സെവൻ എന്നും mix is coded as thirty five എന്നുമാണ്. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് വാറാണ് അല്ലെ? ഓക്കെ, സെറ്റ് നോക്കാം. ആ ഇതില് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ളത് ചോദിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാല് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം റിവേഴ്സ് പൊസിഷൻ എടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. റിവേഴ്സ് പൊസിഷൻ എന്താണെന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മൾ എസ് എടുക്കുവാണ്. എസ് എടുക്കുന്ന റിവേഴ്സ് പൊസിഷൻ നമ്പർ എന്ന് പറയുന്നത് അത് എട്ടായിട്ട് വരും. അതായത് റിവേഴ്സ് ഓപ്പോസിറ്റ് ഉള്ളത്. എസ് എന്ന് പറയുന്നത് എസിന്റെ നമ്പർ എന്താണ്? പത്തൊമ്പതാണ്. പക്ഷെ ഇവിടെ എടുക്കുമ്പോ എസിന്റെ നമ്പർ എട്ടായിട്ട് എടുക്കും. കാരണം എസിന്റെ ഓപ്പോസിറ്റ് എടുക്കുന്നത് എച്ച് ആണ്. ആ നമ്പറാണ് എടുക്കുന്നത്, എച്ചിന്റെ നമ്പറാണ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഇത് വരുമ്പോൾ കുറച്ച് സമയം എടുക്കും കാൽക്കുലേറ്റ് ചെയ്ത് വരാനായിട്ട്. അതുപോലെ തന്നെ ഇത് ഇത് മറന്നുപോയി. ഒൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഷിഫ്റ്റ് മൂന്നില് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പം സെറ്റ് എന്ന് പറയുന്നത് റിവേഴ്സ് പൊസിഷൻ എടുക്കുമ്പോൾ എസിന്റെ റിവേഴ്സ് പൊസിഷൻ എത്രയാണെന്ന് ചോദിച്ചാല് എസ് എത്രയാണ്? പത്തൊമ്പതാണ്. പക്ഷെ റിവേഴ്സ് പൊസിഷൻ വരുമ്പോ എട്ടാണ്. ഓക്കെ, ഇ ആണെങ്കിലോ അതിന്റെ റിവേഴ്സ് പൊസിഷൻ വരുമ്പോ ഇരുപത്തിരണ്ടാണ്. ടി ആണെങ്കിലോ അതിന്റെ റിവേഴ്സ് പൊസിഷൻ വരുമ്പോ ഏഴാണ്. ഓക്കെ, അപ്പൊ റിവേഴ്സ് പൊസിഷൻ എല്ലാം കൂടെ കൂട്ടുമ്പോ എന്ത് കിട്ടും? തേർട്ടി സെവൻ എന്ന് കിട്ടും. സെയിം ആസ് മിക്സ് നോക്കിയേ, മിക്സിന്റെ എമ്മിന്റെ റിവേഴ്സ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ പതിനാലാണ്. എം എന്ന് പറഞ്ഞാൽ പതിമൂന്നാണ്, അതിന്റെ റിവേഴ്സ് പൊസിഷൻ പതിനാലാണ്. അതുപോലെ ഐയുടെ റിവേഴ്സ് പൊസിഷൻ എന്ന് പറയുന്നത് പതിനെട്ടാണ്. അതുപോലെ എക്സിന്റെ റിവേഴ്സ് പൊസിഷൻ എന്ന് പറയുന്നത് മൂന്നാണ്. അത് കൂട്ടുമ്പോ തേർട്ടി ഫൈവ് വരും കേട്ടോ, തേർട്ടി ഫൈവ് വരും. അതുപോലെ തന്നെയാണ് നമുക്ക് എന്ത് വേണ്ടത്? വാറ് വേണ്ടത്. ഡബ്ല്യുവിന്റെ റിവേഴ്സ് പൊസിഷൻ നാലാണ്, എയുടെ റിവേഴ്സ് പൊസിഷൻ ഇരുപത്തിയാറാണ്, ആറിന്റെ റിവേഴ്സ് പൊസിഷൻ എന്ന് പറയുന്നത് ഒൻപതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആൻസർ എന്ത് വരും? മുപ്പത്തി ഒൻപത് എന്ന് വരും. മുപ്പത്തി ഒൻപത് എന്ന് വരും. ഓപ്ഷൻ മുപ്പത്തി ഒമ്പത് ഉണ്ട് ഒന്നാമത്തെ ഓപ്ഷൻ. സെയിം ആസ് അതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ആസ്ക് എന്ന് പറയുന്നത് എങ്ങനെയാണ് എഴുതുന്നത്? അറുപത്തിരണ്ട്. ബൈ എന്ന് പറയുന്നത് എങ്ങനെയാണ് എഴുതുന്നത്?
അറുപത്തിനാല്. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ക്രൈ അല്ലെ? ക്രൈ എങ്ങനെയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമുക്ക് ഇപ്പൊ എന്താണ് നമുക്ക് ആകെക്കൂടെ അറിയുന്നത് പൊസിഷന്റെ നമ്പർ ആണ് അറിയുന്നത്. അപ്പൊ നമുക്ക് അത് വെച്ച് നോക്കാം. എ എന്ന് പറയുന്നത് ഒന്നാണ്, എസ് എന്ന് പറയുന്നത് പത്തൊൻപതാണ്, കെ എന്ന് പറയുന്നത് എത്രയാണ്? പതിനൊന്നാണ് അല്ലെ? ഓക്കെ, അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടുമ്പോ നമുക്ക് എത്ര കിട്ടും? മുപ്പത്തി ഒന്ന് എന്ന് കിട്ടും. ഓക്കെ, മുപ്പത്തി ഒന്ന് എന്ന് കിട്ടും. മുപ്പത്തി ഒന്ന് നമുക്ക് എന്താണ് നമ്മുടെ ആൻസർ എത്രയാണ് കോഡ് ചെയ്തിരിക്കുന്നത്? അറുപത്തിരണ്ടാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതുകൂടി എടുത്തു നോക്കാം. ബൈ ബി എന്ന് പറയുന്നത് രണ്ടാണ്, ഒയ് എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ്, ഇ എന്ന് പറയുന്നത് അഞ്ചാണ് അല്ലെ? അപ്പൊ മുപ്പത്തിരണ്ട്, ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ മുപ്പത്തിരണ്ട് കിട്ടും. അപ്പൊ നമുക്ക് ഇത് മുപ്പത്തി ഒന്നും മുപ്പത്തിരണ്ടും ഒന്നും കിട്ടി. പക്ഷെ നമ്മൾ കോഡ് ചെയ്ത ആൻസർ നമുക്ക് എത്രയാണ്? അറുപത്തിരണ്ടും അറുപത്തിനാല്. അപ്പൊ മുപ്പത്തി ഒന്നിനെ രണ്ട് കൊണ്ട് ഇൻറ്റു ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? അറുപത്തിരണ്ടെന്ന് കിട്ടില്ലേ? മുപ്പത്തിരണ്ടിനെ രണ്ട് കൊണ്ട് ഇൻറ്റു ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? അറുപത്തിനാലെന്ന് കിട്ടും. സെയിം ആസ് നമുക്ക് ക്രൈ നോക്കാം. ക്രൈ എന്ന് പറയുമ്പോൾ മൂന്ന് പ്ലസ് പതിനെട്ട് പ്ലസ് ഒയ് എത്രയാണ്? ഇരുപത്തി അഞ്ചാണ് അല്ലെ? അപ്പൊ ആഡ് ചെയ്യുമ്പോ എത്ര കിട്ടും? നാല്പത്തി ആറെന്ന് കിട്ടും. അപ്പൊ നാല്പത്തി ആറ് ഇൻറ്റു രണ്ട് ചെയ്യുവാണെങ്കിൽ, അപ്പൊ നമ്മള് നാല്പത്തി ആറ് ഇൻറ്റു രണ്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആൻസർ എത്ര കിട്ടും? തൊണ്ണൂറ്റി രണ്ട് എന്നാണ് കിട്ടുന്നത്. ഓക്കെ, സമ്മിന്റെ പൊസിഷൻ പൊസിഷൻ അതേ കറസ്പോണ്ടൻസ് നമ്പർ എടുക്കുക, അതുകൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? തൊണ്ണൂറ്റി രണ്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ ഓപ്ഷൻ എത്രയാണ്? നാലാമത്തെ ഓപ്ഷൻ ആണ്. ഇങ്ങനെയാണ് നമ്മുടെ എന്ത് വരുന്നത്? നമ്പർ സീരീസ്, നമ്പർ കോഡിങ് വരുന്നത്. ഓക്കെ, നമ്പർ സീരീസ് അല്ല, നമ്പർ കോഡിംഗ് ആണ്. നമ്പർ സീരീസും സീരീസും വേറെയാണ്. അപ്പൊ നമ്പർ കോഡിങ് വരുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, അപ്പൊ ഇതിപ്പോ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻ, ഒരു പത്ത് ക്വസ്റ്റ്യൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഈ അടുത്ത് വരുന്ന ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും? ഇപ്പൊ number series sorry number coding നോക്കി നമുക്ക് അടുത്ത ദിവസം ലെറ്റർ കോഡിംഗ് നോക്കാം. അപ്പൊ നമ്മൾ ഈ സി ജി എൽ എക്സാം കഴിയുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വർക്ക്ഔട്ട് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ചലഞ്ചർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സി ജി എല്ലിന്റെ ക്രാഷ് കോഴ്സ് ഒക്കെ ലഭ്യമാണ്. നിങ്ങൾക്ക് അങ്ങനെ പഠിക്കുവാണെങ്കിൽ അങ്ങനെ പഠിക്കാം. അതിൽ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും എല്ലാവിധ ക്ലാസ്സുകളും ലഭ്യമാണ്. അപ്പൊ അങ്ങനെ പഠിക്കുവാണെങ്കിൽ അങ്ങനെ പഠിക്കാം. അപ്പൊ എന്ത് എല്ലാവരും നന്നായിട്ട് പഠിക്കുക, എല്ലാവരും അപ്ലൈ ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പൊ അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. All the best, thank you.